തിരുവെഴുത്തുകളുടെ വിശകലനം ഭാഗം ഏഴ്. നിന്റെ രാജ്യം വരണമേ. Thy kingdom come. നിന്റെ രാജ്യം വരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാനായിട്ട് യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചിരുന്നു. ആ പ്രാർത്ഥന അന്ന് മുതൽ ഇന്ന് വരെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടത്തില്ലെന്ന് നല്ല ബോധ്യത്തോടെ തന്നെ സകല ക്രിസ്തീയ സഭാവിഭാഗങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. അത് പ്രാർത്ഥിക്കാത്തവർ കുറച്ച് പേരുണ്ടെന്ന് എനിക്കറിയാം. ഈ പ്രാർത്ഥന ചൊല്ലാത്തവർ കുറച്ച് പേരുണ്ടെന്നുണ്ട് അറിയാം. എന്നാൽ ഭൂരിഭാഗം പേരും നിന്റെ രാജ്യം വരണമേ എന്ന പ്രാർത്ഥന ചൊല്ലി സായുജ്യമടയുന്നു. ക്രിസ്തു അഥവാ മിശിഹ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചു. ദാവീദിന്റെ കാലത്ത് ഇസ്രയേലർക്കുണ്ടായിരുന്ന രാജ്യം പുനഃസ്ഥാപിക്കാനാണ് ആ മിശിഹ വന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജാതികൾക്കെന്ത് ക്രിസ്തു എന്ന വീഡിയോയിൽ പഠിച്ചു. എന്നാൽ യേശു പരിശ പരസ്യ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ ഈ ഇസ്രയേൽ രാജ്യമെന്നത് ദൈവരാജ്യമെന്നും സ്വർഗരാജ്യമെന്നും മാറി. മത്തായി നാലിന്റെ പതിനേഴ്, അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവേൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവേൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. മർക്കോസ് ഒന്നിന്റെ പതിനാലും പതിനഞ്ചും, എന്നാൽ യോഹന്നാൻ തടവിലായ ശേഷം യേശു ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് യേശു പറഞ്ഞു. യേശു ആ സുവിശേഷം അറിയിച്ചു. യേശു അറിയിച്ച സുവിശേഷം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശുവിന്റെ കാലത്തെ സുവിശേഷം അഥവാ വാഗ്ദത്തം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നായിരുന്നു. യേശു ശിഷ്യന്മാരെ സുവിശേഷം പറയാൻ അയച്ചപ്പോൾ പറയണമെന്ന് പറഞ്ഞ സുവിശേഷം ഇതായിരുന്നു. മത്തായി പത്തിന്റെ ഏഴ്, യേശു ശിഷ്യന്മാരോട് നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ.
എന്ന് പറഞ്ഞു. നിങ്ങൾ പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പീൻ എന്ന് പറഞ്ഞു. മഹാപുരോഹിതൻ ചോദ്യം ചെയ്തപ്പോൾ ദൈവപുത്രനായ ക്രിസ്തു ആണ് താനെന്ന് യേശു സമ്മതിച്ചതായി മത്തായി ഇരുപത്തിയാറിൻ്റെ അറുപത്തിമൂന്ന് അറുപത്തിനാല് വാക്യങ്ങൾ പറയുന്നു. മത്തായി ഇരുപത്തിയാറിൻ്റെ അറുപത്തിമൂന്ന് അറുപത്തിനാല്. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ ദൈവപുത്രനായ ക്രിസ്തു ആ തന്നെയോ, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ പറക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അറുപത്തിനാലാം വാക്യം, യേശു അവനോട് ഞാനാകുന്നു എന്നുത്തരം പറഞ്ഞു. ഞാനാരാ? ദൈവപുത്രനായ ക്രിസ്തു ആകുന്നു എന്ന് യേശു ഉത്തരം പറഞ്ഞു. യോഹന്നാൻ പതിനെട്ടിൻ്റെ മുപ്പത്താറും മുപ്പത്തിയേഴും വാക്യങ്ങൾ യേശു പറയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. എൻ്റെ രാജ്യം ഐഹികം ആയിരുന്നു എങ്കിൽ എന്നെ യഹൂദന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കാതെ വണ്ണം എൻ്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് ഉത്തരം പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, യഹൂദന്മാരെ ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരു മിശിഹായാണ് പ്രതീക്ഷിക്കുന്നത്. ദാവീദൊരു ഐഹിക രാജാവായിരുന്നു എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതാണ് ഇവരുടെ പ്രതീക്ഷ. പക്ഷേ യേശു പറയാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. പീലാത്തോസ് അവനോട്, എന്നാൽ നീ രാജാവ് തന്നെയോ, എന്നാൽ നീ രാജാവ് തന്നെ അല്ലേ എന്ന് പറഞ്ഞതിന് യേശു, നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ, നീ പറഞ്ഞതുപോലെ ഞാൻ രാജാവ് തന്നെ എന്നുത്തരം പറഞ്ഞു. എന്നാൽ ഞാൻ ഒരു ഐഹിക രാജ്യത്തിലെ രാജാവല്ല. ദാവീദിൻ്റെ കാലത്തുണ്ടായിരുന്ന ഉണ്ടായിരുന്നതുപോലെ ഒരു ഐഹിക രാജ്യം സ്ഥാപിക്കാനാണ് എന്ന് പറഞ്ഞാൽ റോമാക്കാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഓടിച്ച് ഒരു രാജ്യം സ്ഥാപിക്കാനാണ് മിശിഹ വന്നത്, അല്ലെ വരുന്നത് എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. അവർ പരിശുദ്ധാത്മ സ്നാനം ഏറ്റിട്ടില്ലായിരുന്ന അവരോട് താൻ മുഴുലോകത്തിന് വേണ്ടിയും ഒരു ദൈവരാജ്യം സ്ഥാപിച്ച് ആ രാജ്യത്തിൽ രാജാവായിരിക്കാൻ ആണ് വന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ലായിരുന്നു, അവർക്കത് ഗ്രഹിക്കാനൊക്കത്തില്ല. അത് യോഹന്നാൻ്റെ പതിനാറിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും പറയുന്നു, ഇനിയും വളരെ, യേശു പറയാണ്, ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിപ്പാൻ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല.
എനിക്കിനി നിങ്ങളോട് വളരെ പറയാനുണ്ട്, ധാരാളം പറയാനുണ്ട്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല, വഹിപ്പാൻ കഴിയുകയില്ല. സത്യത്തിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അതുകൊണ്ടാണ് മരിച്ചിട്ടുയർത്തെഴുന്നേറ്റ യേശു വാഗ്ദത്തമായ ദൈവരാജ്യ സ്ഥാപനം പരിശുദ്ധാത്മാവിനാലുള്ള സ്നാനമാണെന്ന് വിശദീകരിച്ചിട്ടും ശിഷ്യന്മാർ ഇങ്ങനെ ചോദിച്ചത്. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിൻ്റെ നാലും അഞ്ചും വാക്യങ്ങൾ. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിൻ്റെ നാല്. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്നും വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നതായിരുന്നു യേശു നൽകിയ വാഗ്ദത്തം. യേശു ശിഷ്യന്മാരെ അയച്ചിട്ട് അവരോട് അറിയിക്കാൻ പറഞ്ഞ വാഗ്ദത്തം അഥവാ സുവിശേഷവും ഇത് തന്നെയായിരുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശു തുടർച്ചയായിട്ട് പറയാണ്, അഞ്ചാം വാക്യത്തിൽ പറയുന്നു, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ കഴിയും മുമ്പേ നിങ്ങൾക്കോ ഇനി ഏറെ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും എന്ന് കൽപ്പിച്ചു. ഈ നാലാമത്തെയും അഞ്ചാമത്തെയും വാക്യങ്ങൾ കൂട്ടി വായിച്ചാൽ ദൈവരാജ്യ സ്ഥാപനം എന്നത് പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള സ്നാനം എന്ന് മനസ്സിലാവും. ദൈവരാജ്യ സ്ഥാപനം എന്നത് പരിശുദ്ധാത്മാവിലാലുള്ള സ്നാനമെന്ന് മനസ്സിലാവും. അത് ഗ്രഹിക്കാതിരുന്നതിനാലാണ് ശിഷ്യന്മാർ വീണ്ടും ചോദിക്കുവാണ്, ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവേ, നീ ഇസ്രയേലിന് ഇക്കാലത്തിലോ രാജ്യം യഥാസ്ഥാനപ്പെടുത്തി കൊടുക്കുന്നത്? നീ ഇക്കാലത്തിലോ ഇസ്രയേലിന് രാജ്യം യഥാസ്ഥാനപ്പെടുത്തി കൊടുക്കുന്നത്, അല്ലെങ്കിൽ പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നേരത്തെ തന്നെ മത്തായി പതിനാറിൻ്റെ ഇരുപത്തിയെട്ടിലും മർക്കോസ് ഒമ്പതിൻ്റെ ഒന്നിലും യേശു നൽകിയിരുന്നു. ഇതിനു മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്. മത്തായി ഒൻപതിൻ്റെ ഒന്ന്. പിന്നെ യേശു അവരോട്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ഈ നിൽക്കുന്നവർ നിൽക്കുന്നവരിൽ ചിലർ ഉണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞത് മർക്കോസ് ഒമ്പതിൻ്റെ ഒന്നാണ്. ഇത് തന്നെയാണ് മത്തായി പതിനാറിൻ്റെ ഇരുപത്തെട്ടിലും പറയുന്നത്. യേശു അന്ന് പറഞ്ഞപ്പം അത് കേട്ടുകൊണ്ടിരുന്നവർ ദൈവരാജ്യം വരുമ്പോൾ ശക്തിയോടെ വരുമ്പോൾ കാണുമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അക്കാലത്ത് തന്നെ വരുമെന്നാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കാതെ ഈ ബൈബിൾ പണ്ഡിതന്മാർ, ബൈബിൾ ശാസ്ത്രജ്ഞന്മാർ ഇനിയും ഒരു ദൈവരാജ്യം വരേണ്ടതിനെ കാത്തിരിക്കുക, അതിന് പ്രാർത്ഥിക്കുക, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. THY kingdom come എന്നാണ് പലരുടെയും കാറിൻ്റെ പുറകിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത്, സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. പലരുടെയും പ്രൊഫൈലിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നതാണ് THY kingdom come. ആ രാജ്യം, ആ ദൈവരാജ്യം, ആ സ്വർഗരാജ്യം യേശുവിൻ്റെ കാലത്ത് തന്നെ അല്ലെങ്കിൽ വളരെ താമസിയാതെ തന്നെ വരുമെന്നായിരുന്നു യേശു പറഞ്ഞത്. നാം ഇപ്പം വായിച്ച അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ അഞ്ചില് യേശു തന്നെ പറഞ്ഞു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം ലഭിക്കും എന്ന് അരുളി ചെയ്തു. ആ പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള സ്നാനമാണ് ദൈവരാജ്യത്തിൻ്റെ സ്ഥാപനം. അത് യേശു ക്രൂശിക്കപ്പെട്ടതിൻ്റെ ഏതാണ്ട് അൻപത് ദിവസങ്ങൾക്ക് ശേഷം ഉള്ള അല്ലെ ഉണ്ടായിരുന്ന പെന്തക്കോസ്ത് ദിവസം പരിശുദ്ധാത്മാവ് ശക്തിയോടെ വന്നു, അഥവാ ദൈവരാജ്യം സ്ഥാപിക്കപ്പെട്ടു. യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോഴത്തെ പ്രധാന പ്രാർത്ഥനാ വിഷയം ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് യേശു ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഈ പ്രാർത്ഥന തുടങ്ങി നാല് വർഷത്തിനകം പരിശുദ്ധാത്മാവ് അഥവാ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. ഇനി വിശ്വാസി പിതാവ് തന്നെ ദൈവപുത്രൻ്റെ രാജ്യത്തിലാക്കിയിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്താൽ മതി എന്നാണ് കൊളോസിയർ ഒന്നിൻ്റെ പതിമൂന്നിൽ പറയുന്നത്.
കൊളോസ്യർ ഒന്നിൻ്റെ പതിമൂന്ന്, നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിൽ ആക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്ന് അപേക്ഷിക്കുന്നു. പൗലോസ് നമ്മോട് അപേക്ഷിക്കുകയാണ്, ഇനി നിങ്ങൾ ദൈവരാജ്യം വരണമേ, നിന്റെ രാജ്യം വരണമെന്ന് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. നിങ്ങളെ പിതാവ് പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അത് അറിഞ്ഞ് വിശ്വസിച്ച് സന്തോഷത്തോടെ സ്തോത്രം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഈ ചാനൽ ശ്രദ്ധയോടെ ശ്രവിച്ച നിങ്ങൾക്ക് കർത്താവിൻ്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുന്നവർക്കെല്ലാം ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യത്തിലായിരിക്കുന്ന ജനമേ, നിങ്ങളെ യേശു കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആമേൻ.